Bigg Boss Malayalam season സെവൻ്റെ ഒരു അടിപൊളി റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടാസ്ക് ആരംഭിക്കുന്നതിന് മുമ്പ് ടാസ്ക് ലെറ്ററൊക്കെ വായിച്ചു. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേപ്പർ പ്ലേറ്റ് അവിടെ വച്ചിട്ടുണ്ട്, ഷേവിങ് ക്രീം വച്ചിട്ടുണ്ട്, കോട്ടൺ പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് ആരെയാണോ നമ്മൾ നമുക്ക് ആരോടാണോ നമുക്ക് എതിർപ്പുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ആരെയാണോ നമ്മൾ വോട്ട് ചെയ്യുന്നത്, അത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പേപ്പർ പ്ലേറ്റ് എടുക്കുക, അതിനകത്ത് ഷേവിങ് ക്രീം വെക്കുക, ആ ആളിൻ്റെ പേര് ചൊല്ലി വിളിക്കുക, പ്ലാസ്മ ടി വിയുടെ മുന്നിൽ കൊണ്ട് നിർത്തുക, എന്നിട്ട് നമ്മൾ അവരുടെ മുഖത്ത് ഇതിങ്ങനെ അപ്ലൈ ചെയ്യുക. പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് വെക്കാനായിട്ട് കണ്ണാട കൊടു കണ്ണാടി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കണ്ണിൽ വെക്കാൻ കണ്ണട കൊടുത്തിട്ടുണ്ട്. കാര്യം കണ്ണിനകത്തൊക്കെ വീണാൽ ഷേവിങ് ക്രീമാണ് പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് ചെയ്യണം എന്ന് Bigg Boss പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോരുത്തർ അതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ആരെയും പ്രത്യേകിച്ച് ചുമതലപ്പെടുത്തിയിട്ടില്ല. ഓരോരുത്തരായിട്ട് അത് സോഫയിലിരിക്കുന്ന ഒരു അറ്റത്തുനിന്നേ തീർത്ത് എല്ലാവരും ഇങ്ങനെ മുറ അനുസരിച്ച് വന്ന് ചെയ്യുക, അതാണ് Bigg Boss പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മുൻഷി പറയുന്നുണ്ട്, ചെയ്യുന്നതിലൊന്നും ഒരു പ്രശ്നമില്ല, പക്ഷെ ദയവ് ചെയ്ത് ആരും ഞങ്ങളുടെ ഡ്രസ്സുകളിലാക്കരുത്, കാരണം മാറി ഉടുക്കാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ റെഡിയാണോ എന്ന് ചോദിക്കുന്നുണ്ട് Bigg Boss. അങ്ങനെ ഓരോരുത്തരും സോഫയുടെ ഓരോ സൈഡിൽ നിന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ പേര് പറയുക, മുഖത്ത് തേക്കുക. അപ്പോൾ ഫസ്റ്റ് അറ്റത്തിരിക്കുന്ന നമ്മുടെ അനീഷാണ്. അനീഷ് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അനീഷ് ശാരികയെ വിളിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശാരിക എഴുന്നേറ്റ് ചെല്ലുകയാണ്. അപ്പോൾ കാരണം പറയാനായിട്ട് പറയുമ്പോൾ ആദ്യം അനീഷ് വിളിച്ചെങ്കിൽ അനീഷിന് ആകെ കൺഫ്യൂഷൻ, ഇത് എവിടെ നിൽക്കണം, എങ്ങനെ നിന്ന് ചെയ്യണം എന്നൊക്കെ ആർക്കായാലും തോന്നും. അപ്പോൾ അനീഷ് പറയുകയാണ്, ഞാനിത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇത് അർഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുഖത്ത് അപ്ലൈ ചെയ്തത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് ഒരു കാരണമല്ലല്ലോ, അതിൻ്റെ കുറച്ചുകൂടി വ്യക്തമായ കാരണം പറയണമല്ലോ. അപ്പോൾ നമ്മുടെ അനീഷ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഞാനും ശാരികയും തമ്മിൽ കിച്ചണിലിരുന്ന് ഇരിക്കുന്ന സമയത്ത്, അതായത് ശാരിക എന്ത് വർക്കാണ് ചെയ്യുന്നത് എന്ന് പുള്ളിക്കാരന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൻ്റെ ആങ്കറാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ആ പ്രോഗ്രാമിനെ കുറിച്ചിട്ട് നമ്മുടെ അനീഷ് ചോദിക്കുന്നു. ആ ചോദിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് ശാരിക പറയുന്നു കാര്യങ്ങളൊക്കെ. അപ്പോൾ അനീഷ് ചോദിക്കുമ്പോൾ അനീഷിനോട് പറയുകയാണ്, ഇത് ഇങ്ങനെ വരുന്ന ആള് ഹോട്ട് സീറ്റിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്ത് വന്നിരിക്കുന്ന ആളുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷമാണ് അവർ തമ്മിൽ സംസാരിക്കുന്നത്.
ഇത് ഏകദേശം സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ള രീതിയിൽ ശാരിക പറയുന്നുണ്ടത്രേ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലാണ് നിങ്ങളപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയല്ലേ എന്നാണ് അനീഷ് ചോദിക്കുന്നത്. കറക്റ്റ് ചോദ്യം കേട്ടോ അത് പറയുന്നത്. നിങ്ങളപ്പോൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്, അതുകൊണ്ട് നിങ്ങളുടെ മുഖത്ത് ഞാനിത് തേക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് അനീഷ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശാരിക പറയുകയാണ്, നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ എതിർക്കുന്നു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പിന്നെ ഓപ്പോസിറ്റ് വരുന്ന ആളിനോട് ചെറിയൊരു ധാരണ അവർക്ക് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഹോട്ട് സീറ്റാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ഒരു ഭാഗത്ത് നിങ്ങൾ വരുമ്പോഴത്തേക്ക് തീർത്തും ഞാൻ നിങ്ങൾക്ക് കൊള്ളുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംസാരിക്കുന്നതെന്ന് മാത്രമേ പറയൂ, അല്ലാണ്ട് മറ്റൊന്നും പറയില്ല എന്ന് ശാരിക പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുകയാണ്, അങ്ങനെയല്ല നിങ്ങളിത് പറഞ്ഞത്, പൊതുജനങ്ങളെ നിങ്ങൾ വഞ്ചിക്കുകയല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞത് അതെൻ്റെ കഴിവാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, നിങ്ങളല്ലെങ്കിൽ തെളിയിച്ച് തരൂ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് തട്ടിക്കയറുമ്പോൾ ശാരിക നൈസിനങ്ങ് മിണ്ടാണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ശാരിക ചെന്ന് ഒരു മൂലയ്ക്കലിരിക്കുകയാണ്. മൂലയ്ക്കലല്ല, ശാരികയുടെ സീറ്റിലിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന പലരും അനീഷിനെ തള്ളിയിട്ട് ശാരികയെ ഇതാക്കി പറയുകയാണ്. അഭിയൊക്കെ വല്ലാണ്ട് കിടന്ന് ചൂടാവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം വരുന്നത് അഭിശ്രീയാണ്. അപ്പോൾ അഭിശ്രീ വന്നിട്ട് വിളിക്കുന്നത് അക്ബറിനെയാണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നത്, ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കാത്തതുപോലെ മുഖം തിരിച്ച് പിടിക്കുന്നു, അത് എനിക്ക് ഫീൽ ചെയ്തു എന്നാണ് അഭിശ്രീ പറയുന്നത്. അപ്പോൾ എന്നിട്ട് മുഖത്ത് സംഭവം തേച്ചങ്ങ് വിടുകയാണ് പുള്ളിയെ. പിന്നീട് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഫാഷൻ ഡിസൈനറായിട്ടുള്ള കുട്ടിയാണ്. പുള്ളിക്കാരൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ ശാരിക അപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരനും വന്നിട്ട് അനീഷിനെ തന്നെയാണ് പറയുന്നത്. പുള്ളി വന്നിട്ട്, അതായത് ഈ തലമുടിയൊക്കെ ഉള്ള അയാളുടെ പേര് മറന്നുപോയിട്ടോ, സ്റ്റാർട്ടിങ് അല്ലേ, അതുകൊണ്ട് മിക്കവാറും പേര് ആളുകളുടെ പേര് എൻ്റെ മൈൻഡിൽ നിൽക്കുന്നില്ല. അത് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും. പൊതുവേ ഞാൻ കുറച്ച് മറവിയുള്ളൊരാളും കൂടിയാണ്, തുറന്നു പറയാലോ. അപ്പോൾ ഫാഷൻ ഡിസൈനർ കൂടിയായിട്ടുള്ള പുള്ളിക്കാരൻ വന്നിട്ട് അനീഷിനെ തന്നെയാണ് പറയുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ കാരണമെന്ന് പറഞ്ഞാൽ ശാരിക ആണെന്ന് അറിയാതെയാണല്ലോ ശാരിക, അതായത് ശാരിക ഹോട്ട് സീറ്റിന്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ അത് ആ നിങ്ങൾ പറഞ്ഞ അർത്ഥത്തിലല്ല അവരത് പറഞ്ഞത്. അവരത് പറഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വരുന്ന ആളിനോട് ഇത് ഹോട്ട് സീറ്റാണ്, നിങ്ങളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് പറയേണ്ടി വരും എന്നൊരു ക്ലൂ മാത്രമേ അവർക്ക് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് വച്ചിട്ട് നിങ്ങൾ എന്തിനാണ് അവരെ ഇങ്ങനെ മുഖത്ത് തേച്ചത് എന്നുള്ള രീതിയിലാണ് ഈ പുള്ളിക്കാരൻ വരുന്നത്. എന്നിട്ട് നമ്മുടെ അനീഷിൻ്റെ മുഖത്ത് നന്നായിട്ടങ്ങ് ചാമ്പി വിട്ടു. പിന്നെ അതിന് ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ ആദിലയും നൂറയുമാണ്. ടാസ്കിൽ അവർ ഒരുമിച്ചാണ് വരുന്നത്, കാരണം അവർ ഒറ്റ മത്സരാർത്ഥിയാണല്ലോ. വന്നിട്ട് അനീഷിനെയാണ് അവരും വിളിക്കുന്നത്. എന്നിട്ട് അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്തില്ല എന്നൊരു കാരണമാണ് പറയുന്നത്.
എന്നിട്ട് മലയാളം അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കി എന്തെങ്കിലും ചോദിച്ചാൽ മിണ്ടില്ല എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഒരു ഒരു ഗെയിം പ്ലാൻ ആണ് കേട്ടോ അതൊക്കെ, അല്ലാണ്ട് മറ്റൊന്നുമല്ല. പിന്നീട് വന്നതെന്ന് പറഞ്ഞാൽ ആർ ജെ ബിൻസിയാണ്. അനീഷിനെ തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അതിന് പറഞ്ഞ കാരണമെന്ന് വെച്ചാൽ വന്നപ്പോൾ തൊട്ട് ഞാൻ ഒരു കോമണറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ആരും പറയുന്നത് കേൾക്കാനോ ആരോടും കൂടുതലായിട്ട് മിങ്കിൾ ചെയ്യാനോ ചെല്ലുന്നില്ല എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. അങ്ങനെ പുള്ളിക്കാരത്തിയും അനീഷിന്റെ മുഖത്ത് തന്നെ നല്ല വൃത്തിക്ക് തേച്ച് വിട്ടു. അനീഷ് മുഖം കഴുകാനായിട്ട് പോകുന്നു, കൂടെ കൂടെ തുടയ്ക്കുന്നു, പോകുന്നു, ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. പിന്നീട് വരുന്ന ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗിസൈൽ തക്രിയാണ് വരുന്നത്. തക്രി വന്നിട്ട് നമ്മുടെ രേണുവിനെയാണ് വിളിക്കുന്നത്. നമ്മുടെ രേണുവിനെ വിളിച്ചിട്ട് പറയുന്ന കാരണമെന്ന് വെച്ചാൽ ഇന്നലത്തെ ടാസ്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ ഈ സ്റ്റാർ ബാഡ്ജ് വേണോ വേണ്ടയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു രേണുവിനോട്. അപ്പൊ രേണു പറഞ്ഞത് എനിക്ക് വേണ്ട, ഞാനത് എടുക്കുന്നില്ല, എനിക്ക് വേണ്ട, എനിക്ക് തന്നാലും വേണ്ട എന്നാണ് രേണു പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് പറഞ്ഞാൽ ടാസ്ക് ചെയ്യാത്ത ആള് എങ്ങനെയാണ് ക്യാപ്റ്റൻ ആവുന്നത്? അങ്ങനെയുള്ള ആള്, ഇത്രയും മടി പിടിച്ച ഒരാള് ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ പോലും ആ ഒരു വീടിനെ അവർക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാൻ കഴിയും? അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ മുഖത്ത് തേക്കുന്നു എന്ന് പറഞ്ഞിട്ട് മുഖത്ത് തേച്ച് കൊടുക്കുകയാണ്. പിന്നീട് വരുന്നത് സരികയാണ്. സരിക വന്നിട്ട് അനീഷിനെ തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും ആഗ്രഹം, അതായത് അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ റൂമിൽ പോകുന്ന കാര്യമാണ്. എല്ലാവർക്കും ആഗ്രഹമുണ്ട് കൺസ്ട്രക്ഷൻ റൂമിൽ പോവാനായിട്ട്. എന്നിട്ടും എന്നിട്ടും ഈ പുള്ളിക്കാരൻ പിന്നെ നമ്മുടെ ശരത്ത് പോവാനായിട്ട് തുടങ്ങിയ സമയത്ത് പോണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും താല്പര്യമുള്ളതാണ്, എന്നിട്ട് നിങ്ങളതിനെ വാശി പിടിച്ചു. അങ്ങനെയുള്ള ഒരാൾ, ഇത്രയും കർക്കശ സ്വഭാവമുള്ള ഒരാൾ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ആ വീട് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് പുള്ളിക്കാരത്തി ചോദിക്കുന്നത്. ഒരിക്കലും അത് ശരിയായിട്ടുള്ളൊരു ചോദ്യമല്ല. കാരണം അയാൾക്ക് പോണോ വേണ്ടയോ എന്നുള്ള അയാളുടെ ഡിസിഷൻ പറയാനുള്ള അവകാശം അയാൾക്കുണ്ട്. ഇത് Bigg Boss ഗെയിമാണ്. ഇവിടെ ആരെയും താരാട്ടുപാടി ഉറക്കാനോ ആരെയും സപ്പോർട്ട് ചെയ്യാനോ വേണ്ടിയിട്ട് വരുന്നവരല്ല. എല്ലാവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിച്ച് പോവേണ്ടവരാണ്. അപ്പോൾ അയാൾ അയാളുടെ കാര്യങ്ങൾ പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പിന്നീടെന്ന് വെച്ചാൽ ശൈത്യയാണ് വരുന്നത്. പുള്ളിക്കാരത്തി വന്നിട്ട് ആദില നൂറയെയാണ് പറയുന്നത്. അപ്പോൾ ആദില നൂറയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് ഒരു ക്യാപ്റ്റൻ ആയിരുന്നാൽ എല്ലാവരെയും മിങ്കിൾ ചെയ്യണം, വന്നിട്ട് ഇതുവരെ എന്നോട് മിണ്ടിയിട്ടില്ല. ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ആര് എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കാത്ത ആദില നൂറ ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ മറ്റുള്ളവരെ എല്ലാവരെയും എങ്ങനെ ചേർത്ത് പിടിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പിന്നീട് വന്നത് അനുമോളാണ്. അനുമോൾ അനീഷിനെയാണ് പറഞ്ഞത്. അനീഷിനോട് പറയുന്നത് ഒരു വൈരാഗ്യം ദേഷ്യം ഒന്നും നിങ്ങളോട് എനിക്കില്ല, എല്ലാവരായിട്ടും ഫ്രണ്ട്ലി ആവുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുമാത്രമല്ല കോമണറായി എപ്പോഴും കോമണർ എന്നുള്ള ആ ഒരു ജാടയുണ്ടെന്ന് പറയുന്നു, മിണ്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
എന്തെങ്കിലും എന്നിട്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഇങ്ങനെ എല്ലാവരോടും ഒരുപോലെ സഹകരിക്കാതെ ഒഴിഞ്ഞുമാറി നിൽക്കുന്ന ഒരാൾ ക്യാപ്റ്റൻ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ ഒരു വീടിനെ കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് അനുമോൾ പറയുന്നത്. അതിനുശേഷം അനുമോൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് അനുമോൾ സോറിയും പറയുന്നു. അപ്പൊ അത് കേൾക്കുമ്പോൾ നമ്മുടെ ശാരിക പറയുകയാണ്, എന്തിന് സോറി പറയണം, സോറി പറയേണ്ട ആവശ്യമില്ല, ഇതൊരു ടാസ്ക്കാണ്, ഇത് ചെയ്തിട്ട് സോറി പറയേണ്ട ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നു. കറക്റ്റാണത്. അപ്പൊ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് അനൗൺസ്മെന്റ് ഉണ്ടാവുന്നു, ശാരിക പറഞ്ഞത് വളരെ കറക്റ്റാണ്, ഇതിനാരും ആരോടും സോറി പറയേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടർ ബിന്നി നൂബിനാണ് വരുന്നത്. പുള്ളിക്കാരത്തി വന്നിട്ട് ശൈത്യയാണ് പറയുന്നത്. അത് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പറയുന്നതെന്ന് വെച്ചാൽ അതായത് ശൈത്യയോട് നമ്മുടെ ബിന്നി പറയുന്നത് എന്താന്ന് വെച്ചാൽ, ടാസ്ക് കിട്ടിയല്ലോ, ആ ഒരു സ്റ്റാർ ബാഡ്ജിന്റെ ആ ഒരു കയ്യിൽ കെട്ടി വെച്ചോണ്ടിരുന്ന ആ ഒരു ബാഡ്ജ് കെട്ടി വെച്ചിരുന്ന ആ ഒരു ടാസ്ക് കിട്ടിയ സമയത്ത് ശൈത്യയും ബിന്നിയും അടുത്തടുത്തുള്ള ബെഡുകളിലാണ് കിടന്നത്. നമുക്കറിയാം ബെഡ്റൂമൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ അവിടെയാണ് ഇവർ കിടന്നിരുന്നത്. അപ്പോൾ വേണമെങ്കിൽ ശൈത്യക്ക് ബിന്നിയുടെ കയ്യിൽ നിന്നും ആ ഒരു ബാഡ്ജ് അടിച്ചു മാറ്റാൻ ശ്രമിക്കാമായിരുന്നു, വേണമെങ്കിൽ അടിച്ചു മാറ്റുകയും ചെയ്യായിരുന്നു. പക്ഷെ അതിന് ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതേ ഇല്ല, ഒരുപാട് ആക്റ്റീവായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ടാസ്ക് പോലും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാത്ത ഒരാൾ, പ്രത്യേകിച്ചും അഡ്വക്കേറ്റ് ആയിരിക്കുന്ന ഒരാൾ, അപ്പോൾ അതിൻ്റേതായ ഒരു പക്വത കാണിക്കാതിരിക്കുമ്പോൾ അങ്ങനെ ഉള്ള ഒരാൾ ക്യാപ്റ്റനായി മാറിക്കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ബെന്നി ചോദിക്കുന്നത്. പിന്നീട് ശാരിക വരികയാണ്. ശാരിക വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്. എന്നിട്ട് ശാരിക പറയുന്നത്, ഞങ്ങൾ തമ്മിലുള്ള സംസാരത്തെക്കുറിച്ച് പറഞ്ഞ പറഞ്ഞത് എന്നിങ്ങനെ പറയാൻ വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ അനീഷ് പറയുകയാണ്, ധൈര്യമായിട്ട് പറയൂ, നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ, ഉണ്ടെങ്കിൽ പറയൂ, നമ്മൾ തമ്മിൽ സംസാരിച്ച കാര്യം എന്താണെന്ന്, നിങ്ങൾക്ക് ക്യാമറയോട് നോക്കി പറയാനുള്ള ധൈര്യമുണ്ടോ എന്നൊക്കെ അനീഷ് ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോൾ അത് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശാരിക പറയുകയാണ്, അതല്ല, നീ ഹോട്ട് സീറ്റിൽ വരുന്ന ആളുകളോട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഹോട്ട് സീറ്റിൽ വരുന്ന ആളുകളോട് എനിക്ക് അവരോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്, നിങ്ങളെ ഞാൻ വേ നിങ്ങളെ ഞാൻ ചുട്ടുപൊള്ളുന്ന വാക്കുകളായിരിക്കും പറയുന്നത് എന്നൊരു ക്ലൂ മാത്രമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ ഒന്നും പറയുന്നില്ലെന്നൊക്കെയാണ് പുള്ളിക്കാരത്തി ഉരുണ്ട് കളിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ഒരു രക്ഷയില്ല. പിന്നീട് നമ്മുടെ ആര്യനാണ് വരുന്നത്. ആര്യൻ വന്നിട്ട് ആദില നൂറയെയാണ് എന്നിട്ട് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ റൂൾ ഫസ്റ്റ് പൊട്ടിച്ചു എന്നാണ് പറയുന്നത്. ഒരു ക്യാപ്റ്റൻ ആയാൽ റൂൾ തെറ്റിക്കാൻ പാടില്ല. അതായത് പറഞ്ഞു വെക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യമുണ്ടല്ലോ, അപ്പോൾ ലിപ്സ്റ്റിക്ക് പോയി എടുത്തിട്ട കാര്യമാണ് പറയുന്നത്. അപ്പോൾ റൂൾ തെറ്റിച്ചുകൊണ്ട് ലിപ്സ്റ്റിക്ക് പോയി ഇട്ടത് ശരിയായില്ല. അപ്പോൾ ഒരു ക്യാപ്റ്റനായി മാറിക്കഴിഞ്ഞാലും നിങ്ങൾ ഇതുപോലുള്ള റൂൾസുകളൊക്കെ തെറ്റിക്കില്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നീട് വരുന്നത് ശരത്താണ്. ശരത്ത് വന്നിട്ട് രേണുവിനെയാണ് പറയുന്നത്. അതിനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ച് ഗംഭീര ടാസ്ക് നല്ല കട്ടയ്ക്ക് നിന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ശതമാനം പോലും രേണു കൊടുത്തിട്ടില്ല ടാസ്കിന് വേണ്ടിയിട്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ ആവാനുള്ള ഒരു യോഗ്യതയും രേണുവിനില്ല എന്ന് പറയുകയാണ്. പിന്നീട് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസാണ്. ഷാനവാസ് വന്നിട്ട് അനുമോളെയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഒരു വർക്കിൽ വരട്ടെ എന്ന് അനുമോള് ചോദിച്ചു. വർക്കൗട്ട് ചെയ്തിരുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ വന്നോളാൻ പറഞ്ഞു. അങ്ങനെ അനുമോളും ഷാനവാസും കൂടി വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അത് കംപ്ലീറ്റ് ചെയ്യാതെ തന്നെ അനുമോള് പാതി വഴിക്കിട്ടിട്ട് പോയി. അപ്പോൾ ഒരു വർക്കൗട്ട് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത അനുമോള് ഒരാഴ്ച വരെയുള്ള ഒരു ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി കൊടുത്തു കഴിഞ്ഞാൽ ഇത്രയും ആളുകളെ മേച്ച് കെട്ടുന്ന ആ ഒരു ക്യാപ്റ്റൻസി കൊണ്ടുപോകാൻ അനുമോൾക്ക് കഴിയില്ല, അതിനുള്ള മെച്യൂരിറ്റി ഇല്ലെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പിന്നീട് വന്നതെന്ന് പറഞ്ഞാൽ മുൻഷിയാണ്. പുള്ളിക്കാരൻ അനീഷിനെ തന്നെയാണ് പറയുന്നത്. ആ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ക്യാപ്റ്റൻ ഒരു മോശമായ സാഹചര്യത്തിൽ പോലും എല്ലാവരെയും നയിക്കാൻ കഴിയണം. എത്ര മോശമായ സാഹചര്യത്തിലും ഒരു ക്യാപ്റ്റന് എല്ലാവരെയും പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയണമെന്നാണ് പറയുന്നത്. അതായത് അതിന് പറയുന്ന കാരണമെന്ന് പറഞ്ഞാൽ രണ്ട് വട്ടം ടാസ്ക് ലെറ്റർ വായിച്ച് കൊടുത്തിട്ടും ഒന്നും മനസ്സിലായില്ല. അതായത് ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ടാസ്ക് ചെയ്തത് അനീഷായിരുന്നു, അതിനെപ്പറ്റിയാണ് പറയുന്നത്. രണ്ട് വട്ടം ശരത്ത് ടാസ്ക് ലെറ്റർ വായിച്ചു കൊടുത്തിട്ടും ഒന്നും മനസ്സിലായില്ല. അവിടെ വന്ന് നിന്നിട്ട് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാത്ത ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അതുകൊണ്ട് പുള്ളിയെ പറയുന്നു എന്നാണ് പറയുന്നത്. അതെന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് ഈ പുള്ളിക്കാരൻ വരുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ വന്ന എല്ലാവരും എവിടെയാണ് നിൽക്കേണ്ടത്, എവിടെയാണ് നിന്ന് ഇത് തേക്കേണ്ടത്, ആദ്യം ചോദിക്കണോ ആദ്യം തേക്കണോ എന്നൊന്നും അറിയാതെ എല്ലാവരും കൺഫ്യൂഷൻ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഫസ്റ്റ് ചെയ്ത ആളുടെ കാര്യം പറയണ്ടല്ലോ. പിന്നീട് വരുന്നത് നമ്മുടെ രേണു ആണ്. രേണു വന്നിട്ട് നമ്മുടെ രേണാ ഫാത്തിമയെ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ കുട്ടിയുണ്ടല്ലോ അതിനെ, എന്നിട്ട് പറയുകയാണ്, ഇന്നലെ ടാസ്ക് വന്ന സമയത്ത് ഞാനും ശാരികയും സംസാരിച്ച് നിന്നപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ബിന്നി ബിന്നിയെ കുറച്ച് പെണ്ണുങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ട് ആക്രമിച്ച സംഭവം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റാർ ബാൻഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് ശാരികയ്ക്ക് ദഹിച്ചില്ല. കാരണം ആ കുട്ടിയുടെ മുടിയിലൊക്കെ പിടിച്ച് വലിക്കുകയും വല്ലാതെ അതിനെ ദേഹം നോവുന്ന രീതിയിൽ എല്ലാ എണ്ണവും കൂടെ കയറി അതിൻ്റെ ദേഹത്ത് കയറി കിടന്ന് ബലം പിടിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ രേണുസുധിയും അതുപോലെ തന്നെ ശാരികയും കൂടി അത് കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ട് പോയി ബിഗ് ബോസിനോട് ക്യാമറയിൽ പോയിട്ട്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ ഈ രേണ ഫാത്തിമ ചെന്നിട്ട് രേണ ഫാത്തിമ ചെന്നിട്ട് പറഞ്ഞു അത്രേ, നിങ്ങൾ എന്തിനാണ് ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത്? നമുക്ക് പോയി എന്തെങ്കിലും കളിക്കുക എടുക്കുക എന്തെങ്കിലും ചെയ്തുകൂടെ? എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അപ്പപ്പോഴേ ചെന്ന് ബിഗ് ബോസിനോട് പറയുന്നത് എന്ന് ഈ കുട്ടി പറഞ്ഞു അത്രേ. അപ്പോൾ രേണു അതാണ് പറയുന്നത്. അപ്പോൾ ഒരു കാര്യം രേണു പറയുന്ന വളരെ കറക്റ്റ് കാര്യം കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, ഒരു വീട്ടിനുള്ളിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് നമ്മൾ ബിഗ് ബോസിനെ അറിയിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിന് വന്ന് കുറ്റം പറഞ്ഞ ഈ ഒരു പെൺകുട്ടി ക്യാപ്റ്റനായി കഴിഞ്ഞാൽ ഈ വീട്ടിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതൊന്നും ക്യാപ്റ്റനോട് പറയുകയുമില്ല, മറ്റുള്ളവരെ പറയാൻ സമ്മതിക്കുകയുമില്ല. അതുകൊണ്ട് ഈ കുട്ടിക്ക് ക്യാപ്റ്റൻ ആവാനുള്ള ഒരു യോഗ്യതയില്ല എന്ന് രേണു പറയുന്നു. വളരെ നല്ലൊരു പോയിന്റ് ആയിരുന്നു അത്. പിന്നീടെന്ന് വെച്ചാൽ അക്ബറാണ്. അക്ബർ വന്നിട്ട് അനുമോളെ തന്നെയാണ് പറയുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഡ്ജിൻ്റെ ടാസ്ക് കിടന്ന സമയത്ത് പലരും കയ്യാങ്കളി കഴിഞ്ഞ് തളർന്നു വന്ന് കിടക്കുന്ന സമയത്ത് അപ്പോൾ രേണു സോറി നമ്മുടെ അനുമോള് വന്നിട്ട് പറഞ്ഞത്രേ, ഓ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മളങ്ങനെ നമ്മുടെ എനർജി കളയേണ്ട ഒരു കാര്യമില്ല, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഗെയിമിലേക്ക് വരാമെന്ന് അനുമോള് പറഞ്ഞത്രേ. അതുകൊണ്ട് അനുമോളുടെ മുഖത്ത് തേക്കുന്നു എന്ന് പറഞ്ഞിട്ട് അനുമോളുടെ മുഖത്ത് തേക്കുകയാണ്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ആ ഞാൻ എൻ്റെ പരമാവധി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞു എങ്കിലും എന്നിങ്ങനെ പറയുന്നു. ആ അങ്ങനെ പറയാൻ ഒരിക്കലും പാടില്ല എന്ന് അക്ബർ ഒരു താക്കീതും കൊടുക്കുന്നു. അങ്ങനെ അത് മുഖത്ത് തേച്ചു. പിന്നീട് വരുന്നതെന്ന് വെച്ചാല് പിന്നീട് വരുന്നതെന്ന് വെച്ചാല് ഒനിയനാണ് വരുന്നത്. ഒനിയൻ വന്നിട്ട് നമ്മുടെ അനീഷിനെ തന്നെയാണ് പറയുന്നത്. അതിന് കാര്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഒരു ടാസ്ക് ആണ് എന്നാണ് പറയുന്നത്. ഇതൊരു ടാസ്ക് ആണ്, ഒരു ടാസ്ക് തന്നാൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് അനീഷ് ഭയങ്കരമായിട്ടും എല്ലാ കാര്യങ്ങളെയും മുൻകൂട്ടി ജഡ്ജ്മെന്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഒനിയൻ. എന്നിട്ട് പറയുന്നു വളരെ അടഞ്ഞ ചിന്താഗതിയാണ് ഉള്ളതെന്ന് പറയുന്നു. പിന്നെ ആളുകൾ അങ്ങനെ ഒരിക്കലും അടഞ്ഞ ചിന്താഗതിയായിട്ടിരിക്കാൻ പാടില്ല. അത് മാത്രമല്ല എല്ലാവരോടും അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു രീതിയൊക്കെ നമ്മുടെ അനീഷ് കാണിക്കുന്നു എന്നൊക്കെയാണ് നമ്മുടെ ഒനിയൻ പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ മറുപടി ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുക്കുകയാണ് അനീഷ്. അനീഷ് പറയുകയാണ്, ഞാനതിന് എന്താണ് പറഞ്ഞത്? എൻ്റെ നാട് സുന്ദരമാണെന്ന് പറഞ്ഞതാണോ നിങ്ങൾക്ക് പ്രശ്നമായത്? അത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഞാൻ ജനിച്ചു വളർന്ന നാട് എനിക്ക് സുന്ദരം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് സംസാരിക്കുന്നുണ്ട്. എൻ്റെ നാടിനെ ജഡ്ജ് ചെയ്യാൻ താങ്കൾ ആരാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനീഷ്. അപ്പോൾ അവർ അവിടെ നിന്നിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഈ ലോകത്ത് കേരളത്തിലുള്ള ഏറ്റവും നല്ലത് തൻ്റെ നാടാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അനീഷ് പറയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നാട് തന്നെയാണ് എനിക്ക് സുന്ദരം എന്ന് പറയുന്നു. അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടാവുകയാണ്. പിന്നീട് അനുമോള് പറയുകയാണ്, ഇനി ഞാൻ ഒരു കാര്യവും മിണ്ടില്ല, ഇനി ഞാൻ പ്രവർത്തിച്ച് കാണിക്കുകയേ ഉള്ളൂ എന്നിങ്ങനെ അനുമോള് പറയുന്നു. അങ്ങനെ എല്ലാവരും അവിടെ ഇരിക്കാനായിട്ട് Bigg Boss പറയണം, അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് ഇരിക്കാനായിട്ട് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ Bigg Boss പറയുകയാണ്, നിങ്ങളിൽ ആരെങ്കിലും ടാസ്ക് ലെറ്റർ കറക്റ്റായിട്ട് വായിച്ച് നോക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വായിച്ച് നോക്കി Bigg Boss എന്ന് പറയുന്നു. അപ്പോൾ Bigg Boss ചോദിക്കുകയാണ്, ഇതിൽ കൂടുതൽ കൂടുതൽ മുഖത്ത് ഈ സംഭവം തേച്ചത് ആരുടേതാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് പറയുകയാണ്, അനീഷിൻ്റേതാണെന്ന് പറയുകയാണ്. ആ അപ്പോൾ അനീഷ് എണീക്കാൻ പറയുന്നു. അങ്ങനെ നമ്മുടെ അനീഷ് എണീക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ Bigg Boss പറയുകയാണ്, ഏറ്റവും കൂടുതൽ മുഖത്ത് ചായങ്ങൾ ഏറ്റുവാങ്ങിയ അനീഷാണ് ക്യാപ്റ്റൻസി ടാസ്കിന് യോഗ്യൻ എന്ന് പറയുമ്പോൾ അയ്യോ എല്ലാവരും അവരുടെയൊക്കെ ഓരോ മുഖം ഭാവം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ. പിന്നീട് നമ്മുടെ Bigg Boss അനീഷിന് കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറയുകയാണ്. അപ്പോൾ കുറച്ച് ആളുകൾ പറയണം, അയ്യോ എൻ്റെ Bigg Boss ഇത് വല്ലാത്തൊരു ചതിയായി പോയി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ Bigg Boss പറ Bigg Boss പറയുകയാണ്, ഇത് Bigg Boss Malayalam season seven ആണെന്ന് നിങ്ങൾക്കറിയില്ലേ? പണികളെല്ലാം ഏഴിൻ്റെ പണികളാണ് ഇവിടെ കിട്ടുന്നതെന്ന് നിങ്ങൾക്കറിയില്ലായിരുന്നോ? ടാസ്ക് ലെറ്റർ വായിച്ചപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇല്ലേന്ന് Bigg Boss ചോദിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ അനീഷിനോട് Bigg Boss പറയുകയാണ്, ഇത് ചെറിയ വീടല്ല ഉമ്മണി, വലിയ വീടാണ്. ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ കുറച്ച് കട്ടിയാണ്, വിചാരിക്കുന്നത്ര ഈസി ആവില്ല ഇത്രയും പേരെ ഒതുക്കി കൊണ്ടുപോവാൻ. അപ്പോൾ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നു. ഓക്കെ ആണെന്ന് പറയുന്നു. അപ്പോൾ Bigg Boss പറയുന്നു, ആളുകളെ പല ടീമുകളാക്കി തിരിക്കാനൊക്കെ പറയുകയാണ്. അങ്ങനെ ഈ ഒരു എന്താണ് പറയുന്നത്, തൽക്കാലം നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക്